Israel Hamas യുദ്ധത്തിൽ ചോരക്കളികൾക്ക് ആക്കം കൂട്ടാൻ ജോർദാനിൽ നിന്നും തീവ്രവാദികൾ വീണ്ടും ഹമാസുമായി കക്ഷി ചേർന്ന് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇവർ ഒരു മുന്നറിയിപ്പുമില്ലാതെ israel ഭടന്മാർക്കെതിരെ നടത്തിയ വെടിവയ്പിൽ മൂന്ന് ഇസ്രായേലിയർ കൊല്ലപ്പെട്ടു എന്നത് ഇപ്പോൾ മാരകമായ തിരിച്ചടികൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ജോർദാനിൽ നിന്ന് ഒരു ഭീകരൻ ജോർദാൻ വാലി ബ്രിഗേഡ് ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന അലൻബി ബോർഡർ ക്രോസിംഗിലേക്ക് മാരകവേഗത്തിൽ ട്രക്കിൽ പാഞ്ഞെത്തി. ചാടിയിറങ്ങിയ ഇയാൾ ക്രോസിംഗിൽ നിലയുറപ്പിച്ച സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. തൽക്ഷണം തന്നെ israel സേന ആ ഭീകരനെ വെടിവെച്ചു കൊന്നു. എന്നാൽ ഇയാളുടെ ആക്രമണത്തിനിരയായവരിൽ അമ്പത് വയസ്സുള്ള ഒരു മധ്യവയസ്കനടക്കം മൂന്ന് ഇസ്രായേലിയർ കൊല്ലപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിമിഷങ്ങൾക്കുള്ളിൽ ഇരച്ചെത്തിയ സ്ഥലം I D F സേന ശക്തമായ തിരച്ചിലുകൾ നടത്തിയെങ്കിലും കൂടുതൽ തെളിവുകളൊന്നും കിട്ടിയില്ല. സ്ഫോടക വസ്തുക്കളുടെ സാന്നിധ്യമുണ്ടെന്ന വിവരമുണ്ടായിരുന്നുവെങ്കിലും അത് കണ്ടെത്താനായിട്ടില്ല. ലോകത്തിന് ആകമാനം ബാധ്യതയായിരിക്കുന്ന hamas എന്ന പലസ്തീൻ ഇസ്ലാമിക ഭീകര സംഘടനയെ ഭൂപരപ്പിൽ നിന്ന് ഇല്ലാതാക്കുവാൻ israel നടത്തുന്ന പരിശ്രമങ്ങൾ ഒരു വർഷത്തിലേക്കെത്തുമ്പോൾ ഹമാസിന്റെ തീവ്രവാദിത്വത്തെ പാലൂട്ടുന്ന ജോർദാനിലെ തീവ്രവാദികൾ സകല സമാധാന ശ്രമങ്ങൾക്കും തുരങ്കം വെക്കുന്ന വിധത്തിൽ തീക്കളിയുമായി ഇറങ്ങിയതിന്റെ അമ്പരപ്പിലാണ് ലോകരാഷ്ട്രങ്ങൾ. israel hamas യുദ്ധം പതിനൊന്നാം മാസത്തിലേക്കെത്തുമ്പോൾ സംഘർഷത്തിന് അയവ് വരുത്താനും hamas തടവിലാക്കിയിരിക്കുന്ന ഇസ്രായേലിയരെ മോചിപ്പിക്കാനുമായി അമേരിക്കയുടെയും ഖത്തറിന്റെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിലുള്ള മധ്യസ്ഥ ചർച്ചകൾ പുരോഗമിക്കുകയും അമേരിക്ക ഒരു പുതിയ നിർദ്ദേശം മുമ്പോട്ട് വെക്കാൻ ഒരുങ്ങിയിരിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് ഈ കടുത്ത അവിവേകവുമായി ജോർദാനികൾ കളത്തിലിറങ്ങിയത്. ഇനി ജോർദാനും ഏറ്റുവാങ്ങാൻ പോകുന്നത് അവർക്ക് താങ്ങാനാകാത്ത തിരിച്ചടികൾ തന്നെയായിരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. israel നടത്തുന്ന ഷെല്ലാക്രമണത്തെ തുടർന്ന് ശനിയാഴ്ച മുതൽ തെക്കൻ ലെബനൻ മർജയൂൺ സമതലം യുദ്ധമുഖരിതമായിരുന്നു. നിരവധി ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ israel തകർത്തുവെന്നും നിരവധി ഹിസ്ബുള്ളകൾ കൊല്ലപ്പെട്ടുവെന്നുമാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ലെബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് അമ്പത് റോക്കറ്റുകൾ വിക്ഷേപിച്ചുവെങ്കിലും ആളപായമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ തന്നെ ജോർദാനും വെസ്റ്റ് ബാങ്കിനും ഇടയിലുള്ള അലൻബി ബ്രിഡ്ജ് ബോർഡർ ക്രോസിൽ ഇസ്രായേലി പോലീസ് ഉദ്യോഗസ്ഥരുടെ ശക്തമായ പെട്രോളിംഗും നടക്കുന്നുണ്ടായിരുന്നു. കൂടുതൽ അറിയിപ്പുണ്ടാകുന്നതുവരെ ക്രോസിംഗ് അടച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ gaza മുനമ്പിൽ israel നടത്തിയ ആക്രമണത്തിൽ കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അറുപതിലധികം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വടക്കൻ gaza റെസ്ക്യൂ സർവീസുകളുടെ ഡെപ്യൂട്ടി കമാൻഡർ ജബലിയയിലെ വീട്ടിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് gaza വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഹമാസിന്റെ ചോരക്കളിക്ക് ഒത്താശയുമായി ഇറങ്ങിയവരൊക്കെ അതിന്റെ കൃത്യമായ പരിണിതഫലങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ജോർദാൻ നടത്തിയ ഈ നീക്കത്തോടെ മിഡിൽ ഈസ്റ്റ് കൂടുതൽ സംഘർഷഭരിതമാവുകയാണ്.